സർക്കാർ ആശുപത്രികളുടെ ശോചനീയാവസ്ഥയ്ക്കും ദുരിതത്തിനുമെതിരെ വടകര ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ കോൺഗ്രസ് ധർണാ സമരം സംഘടിപ്പിച്ചു. പരിപാടി KPCC general secretary PM Niyas ഉദ്ഘാടനം ചെയ്തു. വടകര, അഴിയൂർ, വില്യാപ്പള്ളി എന്നീ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ധർണാ സമരം സംഘടിപ്പിച്ചത്. രാവിലെ നടന്ന സമരം KPCC general secretary PM Niyas ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലകളിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ സാക്ഷരതയാണ്, ആരോഗ്യ സാക്ഷരത. ആരോഗ്യ സാക്ഷരതയെ തുടർന്ന് താഴെത്തട്ടിൽ പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ താലൂക്ക് ആശുപത്രിയും ജനറൽ ആശുപത്രിയും മെഡിക്കൽ കോളേജും ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ വലിയ രീതിയിൽ, വലിയ സംവിധാനത്തോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞു എന്നതാണ് ആരോഗ്യ മേഖല ഊർജ്ജസ്വലമായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. എന്നാൽ ഇവിടുത്തെ തള്ളുകാരുടെ അവകാശവാദം കേട്ടാൽ 9 കൊല്ലം കൊണ്ട് പെട പൊടുന്നനെ ഉയർത്തെഴുന്നേറ്റ ആരോഗ്യരംഗം അങ്ങ് ലോകത്തിലെ നമ്പർ വണ്ണായി എന്നാണ് പറയുന്നത്. ഇവിടെ ഞാൻ ഒരൊറ്റ കാര്യം അതിൽ പറയുവാൻ ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ സിപിഎമ്മിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഒരു ആരോഗ്യ സംവിധാനം കേരളത്തിലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കടമെടുത്താൽ കേരളത്തിലെ ഒരു ആരോഗ്യരംഗം ഇത്രയേറെ സംവിധാനമാണെങ്കിൽ കേരളത്തിലെ ഇരട്ടച്ചങ്കനായ കേരളത്തിലെ മുഖ്യമന്ത്രി ഒന്നും രണ്ടുമല്ല, അഞ്ചാമത്തെ തവണയാണ് അദ്ദേഹത്തിന് ചികിത്സിക്കാൻ വേണ്ടി അങ്ങ് അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് പോകുന്നത്. ലോകത്തിലെ നമ്പർ വൺ ആണെങ്കിൽ അമേരിക്കക്കാർ കേരളത്തിലേക്കല്ലേ വരേണ്ടത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്കല്ലേ വരേണ്ടത്? എന്നാൽ അത് തന്നെയാണ് കേരളത്തിലെ ഇവരുടെ തള്ളുകളുടെ അവസ്ഥ, അതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുന്നത്.
വടകര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സതീശൻ കുരിയാടി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പി സി ഷീബ, കോട്ടയിൽ രാധാകൃഷ്ണൻ, ഇ നാരായണൻ നായർ, അച്യുതൻ പുതിയടത്ത്, കെ പി കരുണൻ, ബാബു ഒഞ്ചിയം, കളത്തിൽ പീതാംബരൻ, കരിമ്പനപ്പാലം ശശിധരൻ, പുറന്തോടത്ത് സുകുമാരൻ, ചന്ദ്രൻ മൂഴിക്കൽ, സുധീഷ് വള്ളിൽ, സി പി വിശ്വനാഥൻ, വി കെ പ്രേമൻ, പി എസ് രഞ്ജിത് കുമാർ, ദിൽരാജ് പനോളി എന്നിവർ സംസാരിച്ചു.